അച്ചൻകോവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആര്യങ്കാവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒന്നും രണ്ടും വാർഡുകളിലെ പാലിയേറ്റീവ് രോഗികൾക്ക് കിറ്റ് വിതരണം നടത്തി. തെന്മല D F O, S B I Thenmala branch, Pepper and Glue Sreerangan, T R T company, Saint Mary's Church, Harrison Malayalam Plantation contractor Rajan Mathew, resort owners, കൂടാതെ സാമൂഹിക സംഘടനാ പ്രവർത്തകരും സംഭാവന ചെയ്ത കിറ്റുകളാണ് പാലിയേറ്റീവ് രോഗികൾക്ക് വിതരണം ചെയ്തത്. വാർഡ് മെമ്പർമാരായ സീമ സന്തോഷ്, സാനു ധർമ്മരാജ്, ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, അച്ചൻകോവിൽ എഫ് എച്ച് എസ് സി ഡോക്ടർമാരായ വിഭു, ആശാപ്രകാശ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മുപ്പത്തിയൊന്ന് രോഗികൾക്ക് കിറ്റ് വിതരണം നടത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള കിറ്റ് വിതരണം, നമുക്ക് കിറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ച തെന്മല ഡി എഫ് ഒയും അതോടൊപ്പം തന്നെ T R and T company, Harrison Malayalam Estate Venture and Nedumpara management, Saint Mary's Church വികാരി റവറന്റ് ഫാദർ ഫിലിപ്പ് തയ്യയിൽ, പെപ്പർ ആൻഡ് ഗ്ലൂവിലെ റിസോർട്ടിൽ താമസിക്കുന്ന ശ്രീരംഗൻ, ഏഹ് പിന്നെ ഒരു കോൺട്രാക്ടർ ഉൾപ്പെടെയാണ് കിറ്റുകൾ വിതരണത്തിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള പാലിയേറ്റീവ് സംഗമമാണ്. പാലിയേറ്റീവ് കുടുംബാംഗങ്ങളുമായിട്ടുള്ള സംഗമവും അവർക്ക് ചെറിയൊരു സഹായമാണ് നൽകുന്നത്. ആര്യങ്കാവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടാം തീയതി ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ നടത്തുകയും ഒന്നാം വാ ഒന്ന് രണ്ട് വാർഡുകളിലുള്ളത് അച്ചൻകോവിൽ പി എച്ച് എസ് സി വെച്ചാണ് ഇന്ന് നടത്തുന്നത്. ആര്യങ്കാവിന്റെ വിവിധ മേഖലകളിൽ തെന്മല ഡി എഫ് ഒ, ആര്യങ്കാവ് തോട്ടം മേഖലയിലെ എസ്റ്റേറ്റുകളിലെ മാനേജർമാർ, അങ്ങനെ വിവിധ വ്യക്തികളുടെ സഹായത്താലാണ് ഈ പദ്ധതി നമ്മളിത് പാലിയേറ്റീവ് സംഗമം നടത്തുന്നത്.
പഞ്ചായത്തിന്റെ കീഴിൽ നമ്മുടെ ഒന്നും രണ്ടും വാർഡിലുള്ള കുടുംബ പാലിയേറ്റീവിന്റെ കുടുംബ സംഗമമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു കിറ്റ് വിതരണവും ഇതിനോടൊപ്പം നടന്നു.
മുൻപ് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത് രോഗികൾക്ക് കിറ്റ് വിതരണം നടത്തിയിരുന്നു. Reporter Sreehari J B, Achankovil.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.